ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika_shibi vlogന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇതാ ഈ പപ്പായ വെച്ചിട്ട് നല്ലൊരു അച്ചാർ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അതെങ്ങനെയെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ വീഡിയോ കാണാം. ആദ്യം നമുക്ക് ഈ പപ്പായന്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി നന്നായിട്ട് കഴുകി അതിന്റെ ഉള്ളിലുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. തൊലിയെല്ലാം ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിലത്തെ ഈ കുരുവില്ലേ, അതും കൂടെ നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. പപ്പായ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്ക് പപ്പായ ഈ ഒരു വലിപ്പത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്, പറ്റ കനം കുറഞ്ഞു പോവരുത്. നമ്മൾ പപ്പായ എല്ലാം കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് അച്ചാർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാനായിട്ട് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. ഇതിൽ നമ്മൾ അച്ചാർ പൊടി ഒന്നും ചേർക്കുന്നില്ല. ഉലുവയും കടുകും വറുത്ത് പൊടിച്ചിടുമ്പോ തന്നെ നല്ലൊരു സ്മെല്ലായിട്ട് അച്ചാറിന് നല്ലൊരു രുചിയായിരിക്കും. കടുക് ഉലുവ ഇതാ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചിട്ട് വരാം. ചട്ടി ഇതാ വീണ്ടും ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 20 അല്ലി വെളുത്തുള്ളി നമ്മൾ രണ്ടായി കീറി എടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ വലിയൊരു പീസ് ഇഞ്ചി ഉണ്ട്, അത് കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിന് എത്രയാണ് കറിവേപ്പില വേണ്ടത് അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം ഇഞ്ചി വെളുത്തുള്ളി മുളകും എല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മൊരിപ്പിച്ചെടുക്കണം, കരിഞ്ഞു പോവരുത്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിന് എത്രയാണോ വേണ്ടത്, ഞാനൊരു 1.5 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മൾ അച്ചാറിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, പൊതുവെ അങ്ങനെ ചേർക്കാറില്ല മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് 1 സ്പൂൺ കായത്തിന്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയും കായപ്പൊടിയും ഒക്കെ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ അരിഞ്ഞു വെച്ച പപ്പായ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പപ്പായ അരിഞ്ഞ് കഴുകിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, വെള്ളം ഉണ്ടാവാൻ പാടില്ല. വെള്ളം ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ അച്ചാറ് ചീത്തയായി പോകും. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ മുളകൊക്കെ എല്ലാ വശത്തൊന്നാവട്ടെ. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് ആവി കയറ്റി എടുക്കാം. പപ്പായ ഒന്ന് ചെറുങ്ങനെ വാടിക്കിട്ടണം, ഇതിന്റെ ഒരു പച്ചക്കുത്തില ഒന്ന് പോയി കിട്ടണം. അതിന് വേണ്ടി മാത്രം അടച്ചു വെക്കരുത്. അടച്ചു വെക്കുമ്പോ അതിൽ വെള്ളം അങ്ങനെ വീണു പോകും. അടച്ചു വെക്കാതെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ആവാനായിട്ടുണ്ട്. ഒന്ന് ആവി കയറി വരാനായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. നമുക്കിതിലേക്ക് 1 സ്പൂൺ ഉലുവയും കടുകും കൂടി പൊടിച്ചില്ല, ആ പൊടിയും കൂടെ 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. പപ്പായ ഇത് നന്നായിട്ട് ആവി കയറി ഒന്ന് ചെറുങ്ങനെ ഒന്ന് ചുങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഭയങ്കരമായിട്ട് ഇട്ട് വേവിക്കരുത്. ഇനി ഇതിലേക്ക് ഇനി നമുക്ക് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരി കൂടെ ചേർത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. രുചികരമായ നാടൻ പപ്പായ അച്ചാർ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ പപ്പായ അച്ചാർ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. അച്ചാർ നന്നായി തണുത്തതിന് ശേഷം നമുക്കൊരു ചില്ലിന്റെ ബോട്ടിലിൽ എടുത്ത് സൂക്ഷിക്കാം. ആവശ്യത്തിന് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.